സഭാപിതാക്കന്മാർ പറയുന്നത് സഭയുടെ നിലപാടാണ്. സമകാലിക രാഷ്ട്രീയ സംഭവങ്ങളിലും വിഷയങ്ങളിലും പിതാക്കന്മാർ ഇതുവരെ വ്യക്തവും കൃത്യവുമായിട്ടുള്ള നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. അതേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോട് കൂറു പുലർത്തിക്കൊണ്ടോ അവരുടെ ആശയങ്ങൾ പങ്കുവയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയുമല്ല. മിതവും മാന്യവുമായ ഭാഷയിലൂടെ രാഷ്ട്രീയം നോക്കാതെ പ്രതികരിക്കുന്നയാളാണ് തലശ്ശേരി അതിരൂപതയുടെ ഇടയൻ അഭിവന്ദ്യ മാർ ജോസഫ് പാംപ്ലാനി പിതാവ്. മുഖം നോക്കാതെ വിമർശിക്കേണ്ടിടത്ത് വിമർശിക്കുകയും അഭിനന്ദിക്കേണ്ടിടത്ത് അഭിനന്ദിക്കുകയും ചെയ്യും. അത് രാഷ്ട്രീയവൽക്കരിക്കുവാൻ ശ്രമിക്കുന്നിടത്താണ് തെറ്റ്. CPM party secretary MV Govindan Pamplany പിതാവിനെ അവസരവാദിയെന്ന് വിളിച്ചത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഛത്തീസ്ഗഡ് വിഷയത്തിൽ ഇടപെടുവാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും സഭ ആവശ്യപ്പെട്ടിരുന്നു. സഭാ നേതൃത്വത്തിന്റെ ആവശ്യം മനസ്സിലാക്കി കേന്ദ്ര സർക്കാർ ഇടപെട്ടതിന് പിതാവ് നന്ദി അറിയിക്കുകയാണ് ചെയ്തത്. അല്ലാതെ നിലപാടിൽ മാറ്റം വരുത്തുകയല്ല. കേന്ദ്ര സർക്കാരിന്റെ സത്വര ഇടപെടൽ ആവശ്യപ്പെട്ടുകൊണ്ട് കേരള മുഖ്യമന്ത്രി കത്തയച്ചതിനും പാംപ്ലാനി പിതാവ് കേരള മുഖ്യമന്ത്രിയെ പ്രശംസിച്ചിരുന്നു. ജോൺ ബ്രിട്ടാസ് MP ഉൾപ്പെടെയുള്ളവർ പാർലമെന്റിൽ നടത്തിയ ഇടപെടലിനെ പിതാവ് അഭിനന്ദിച്ചിരുന്നു. ഇതാണോ ഗോവിന്ദൻ കണ്ട അവസരവാദം? ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പ്രത്യേക ഉദ്ദേശ ലക്ഷ്യങ്ങൾ നടപ്പാക്കുകയല്ല സഭാപിതാക്കന്മാരുടെ ലക്ഷ്യം. തെറ്റിനെ തെറ്റെന്നും നന്മയെ നന്മയെന്നും തിരിച്ചറിയുവാനും രാഷ്ട്രീയം നോക്കാതെ ചൂണ്ടിക്കാട്ടുവാനുമുള്ള ആർജവവും തീഷ്ണതയുമാണ് അവരെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. അതല്ലാതെ ഏതെങ്കിലും ഒരു പാർട്ടി ഓഫീസിൽ നിന്ന് തരുന്ന തിട്ടൂരം നോക്കി പ്രതികരിക്കുവാൻ സഭയുടെ നട്ടെല്ല് ആർക്കും പണയം വെച്ചിട്ടില്ല. തങ്ങളുടേതിൽ നിന്ന് വ്യത്യസ്തമായ അനുഭാവമോ എതിർപ്പോ ആരെങ്കിലും പ്രകടിപ്പിച്ചാൽ അത് മറ്റുള്ളവർക്ക് ഉപകാരമായി മാറിയാലോ എന്ന ആശങ്കയായിരിക്കാം ഇത്തരക്കാർ പിതാക്കന്മാരുടെ വാക്കുകൾ വളച്ചൊടിക്കുവാനും വിവാദമാക്കുവാനും ശ്രമിക്കുന്നതിന് പിന്നിൽ. തങ്ങളുടെ നിലപാട് തന്നെ സഭയും പിതാക്കന്മാരും പറയണമെന്ന് ചിന്തിക്കുന്നിടത്തല്ലേ മാറ്റം വരേണ്ടത്. സമൂഹത്തിൽ ഭിന്നിപ്പും വിഭാഗീയതയും സൃഷ്ടിക്കുന്ന ഇത്തരം പ്രസ്താവനകൾ ഒഴിവാക്കിയിരുന്നെങ്കിൽ എത്രയോ നന്നായിരുന്നു. അവസരത്തിനൊത്ത് നിലപാടിൽ വെള്ളം ചേർക്കുന്ന നിങ്ങളുടെ AI വിപ്ലവമടക്കമുള്ള കലാപരിപാടികൾ പൊതുജനം വീണ്ടും ഓർത്തെടുക്കുന്നതെങ്കിലും ഇതിലൂടെ ഒഴിവാക്കാമായിരുന്നു.